ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ റാണി സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അങ്ങനെ ഒരു ഇൻട്രോ എന്നും പറഞ്ഞു വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നങ്ങനെ പറയാനങ്ങ് തോന്നി കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് പെട്ടെന്നുള്ളൊരു കുക്കിങ്ങിന് വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി നിങ്ങളെ കാണിക്കാൻ പോവാ. ഇന്ന് എൻ്റെ കസിനാണ് വന്നേക്കുന്നത്. പറയാതെ പെട്ടെന്നാണ് കയറി വന്നത്. കസിനും കുഞ്ഞും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഞാൻ കുക്ക് ചെയ്യുന്നത്, അപ്പൊ എങ്ങനെ എത്രയും പെട്ടെന്ന് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ഉച്ച സമയം പന്ത്രണ്ട് മണിയായി. എന്തായാലും നേരത്തെ തന്നെ ചോറിവിടെ വെച്ചത് നന്നായി. നോക്കൂ, ചോറിവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അവിടെ ഇനി എനിക്ക് കറി മാത്രം മതി. അപ്പം ഞാൻ ഇച്ചിരി മുന്നേ ഇവിടെ വന്നിട്ട് ഇതേണ്ട് മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പം മീൻ ഇവിടെ ഓൾറെഡി വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഉള്ള സമയം കൊണ്ട് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഞാനൊന്ന് ശ്രമിക്കാൻ പോവാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാം. അത് ആ വഴിക്ക് ഞാൻ പോകുന്നില്ല. ഇതിന് മുന്നേ നിങ്ങളെ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലേ. എന്തായാലും അതവിടെ മാറി നിൽക്കട്ടെ. അല്ലാതെ എന്താണ് എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ചില സമയത്തുണ്ടല്ലോ നമുക്ക് നിന്ന് ഇപ്പം നാട്ടിലെ പോലെ ഓടി തൊട്ടടുത്ത്, ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് നേരെ മാർക്കറ്റിലെത്തി അവിടുന്ന് ഇഷ്ടം പോലെ സംഭവങ്ങൾ, മീനോ ഇറച്ചി എന്ത് വേണം വാങ്ങാം. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കടയിലേക്ക് നമ്മൾ ഓടണം. ഒരാൾ വന്നതിന് ശേഷം നമ്മൾ കടയിലോട്ട് ഓടുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇടാനൊന്നും നമുക്കിവിടെ ഇല്ലല്ലോ. സോ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചിലപ്പം ഫ്രോസൺ നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യും. ഫ്രോസൺ മീറ്റ് ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ഒക്കെ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫ്രോസൺ വാങ്ങിച്ചിട്ട് ഒരുപാട് നാളുകളായിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് ഈ ഈ ഫിഷിനെ പറ്റിയൊക്കെ അറിഞ്ഞത്. അപ്പം ഞാൻ വാങ്ങിച്ച ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അതിനോട് കീപ്പ് ചെയ്യാറുണ്ട്. പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നല്ല മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പാടല്ലേ. അപ്പം ഞാൻ എന്തൊക്കെ കുക്ക് ചെയ്യുന്നത് കാണാൻ ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത എന്തൊക്കെയാണ് നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ. വെരി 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 സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഓൾറെഡി ചോറ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഫിഷ് ഫിഷ് ഉണ്ടോ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ടൂണയാണ്. ഇത് ഞാൻ വാങ്ങിയത് ഇവിടെ ഒരു വലിയ ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ പേരെന്നാ എൻ്റെ ദൈവമേ, പേര് പേര് ഓർക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഇതെല്ലാ ഷോപ്പുകളും തന്നെ കിട്ടും. ഐസ്ലാൻഡിലൊക്കെ കിട്ടും കേട്ടോ ഈ ഒരു ഐറ്റം. ആ ഐസ്ലാൻഡിൽ നിന്ന് വാങ്ങിയതാണ് അവർ പറഞ്ഞത്. ഇത് ടൂണയാണ്, ചങ്കിയായിട്ട് വന്നേക്കുന്ന പീസ്. ഫ്രോസൺ അങ്ങനെ തന്നെ വെച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വെള്ളത്തിൽ ഇട്ടാണ് കേട്ടോ. എത്ര ചങ്കി പീസാന്ന് നോക്കിയതിനകത്ത് എല്ലും ഇല്ല ഒന്നുമില്ല. ഇതിനെ ഇങ്ങനെ തന്നെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കറി വെക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് മുളക് അരച്ച് കറി വെക്കാന്ന് പറയത്തില്ലേ, നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി, ആ രീതിയിലാണ് ഞാൻ ഇതിനെ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതുണ്ട് മത്തിയാണ്. മത്തി ഫ്രോസൺ. നമുക്ക് നല്ല മത്തി ഞങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് തന്നെ ഫ്രോസൺ മത്തിയാണ് വാങ്ങിച്ചത്. നിങ്ങളത് കാണിക്കാനേ. ഇതാ ഫ്രോസൺ മത്തി, നമ്മുടെ ഫ്രഷ് മത്തി പോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾ, ഞാൻ വെറുതെ പറയുന്നതല്ല, നന്നായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ഒന്ന് പെട്ടെന്ന് റെഡിയാക്കണം. ഈ ഉള്ള ഈ ഒരു മണിക്കൂറിൽ വേണം എനിക്ക് എല്ലാ തരികിടയും ചെയ്യാൻ. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
കൊടംപുളിയാണ് കേട്ടോ. എപ്പോഴോ ആദ്യമേ പുളി എന്ന് വെള്ളത്തിൽ ഇടേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി. ആകെ ഇച്ചിരി സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇച്ചിരി കൊടംപുളി വെള്ളത്തിലിടാവേ. അതാണ് ആദ്യത്തെ പരിപാടി. ഇച്ചിരി പുളി ഇരിക്കട്ടെ. അത് കഴിയുമ്പം നന്നായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് ഫിഷ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടുതലുണ്ടാക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കപ്പയ്ക്ക് വല്ലതും ഉപയോഗിക്കാമല്ലോ. സോ ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ടാ, കഴുകി വെള്ളത്തിടാം. ഈ കൂട് നമ്മുടെ ഇവിടുത്തെ കൗൺസിലിൽ നിന്ന് തരുന്നതാണ്. ഇതിനകത്താണ് ഫുഡ് വേസ്റ്റ് മുഴുവൻ ഇടുന്നത്. അതിനുശേഷം നമുക്കിതൊരു ചെറിയ പിന്നെ കിച്ചണിൽ വെക്കാൻ വേണ്ടി കൂടെ തന്നിട്ടുണ്ട്. എനിക്ക് അത് കിച്ചണിൽ വെക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിലും വെക്കാമായിരുന്നു. ഞാനിത് ഓരോ കുക്കിംഗ് കഴിയുമ്പം അതിനുള്ള വേസ്റ്റും എല്ലാം കൂടെ കെട്ടി അപ്പം തന്നെ പുറത്ത് തന്നെ അതിൻ്റെ മെയിൻ ബാഗിലോട്ട് അങ്ങ് മാറ്റും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചറ പറ ചെയ്യാൻ പോവാണ്. ഫിഷിൻ്റെ കാര്യം ആദ്യം ചെയ്യട്ടെ കേട്ടോ. നല്ല സുന്ദരി മീനാണ്, നോക്കിയേ, നല്ല പീസാണ്. ഇതിനകത്ത് ഒന്നും പോവാനില്ല. ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോ കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഒരു ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. ഇതുപോലെ നല്ല നമുക്കിപ്പോൾ കപ്പയ്ക്കൊക്കെ സൂപ്പറാണ്. സോ എല്ലാം കൊണ്ടും സൂപ്പർ ഡ്യൂപ്പർ. സോ എന്തോ എന്നാ പീസാണ്. ഇത്ര ചെറുതായിട്ട് ഞുറുക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരും. കാരണം ഇതിനകത്ത് നന്നായിട്ട് മുളകും എല്ലാം പുളിയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് നല്ല തിക്ക് പീസാണ് കേട്ടോ, കുറച്ച് ഹാർഡാണ് ഇതിൻ്റെ പീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് നമ്മുടെ മുളക് അരച്ച് കറി വെക്കത്തില്ല, നമ്മൾ നമുക്ക് പിന്നീട് കപ്പയ്ക്കാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കപ്പയ്ക്കൂടെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. നല്ല ഇവിടെ ഉണ്ണിക്കുട്ടന് മീൻ ഈ അടുത്തിടെയായിട്ട് മീനോട് താല്പര്യമില്ല, എന്നാന്നറിയത്തില്ല. മീൻ നന്നായിട്ട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കറിയില്ല എന്താണ് ഇഷ്ടമില്ലാതെ. സോ എന്തായാലും നമുക്കിവിടെ ഉണ്ണി പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് മീനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ മീനിൽ ജീവിച്ചവരാണല്ലോ. അപ്പൊ എന്തായാലും ഇതിനെല്ലാം ഒന്ന് അരിഞ്ഞ് ഒരു വഴിയാക്കി പെട്ടെന്ന് കറി വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിരിക്കും നിങ്ങളെ കാണിക്കുന്ന കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാത്ത, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, എൻ്റെതായ ചില രീതികളുണ്ടല്ലോ, ആ രീതിയിൽ ഫാസ്റ്റ് ചെയ്യുന്ന ചില കുക്കിങ്ങുകൾ മാത്രം ഞാൻ നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അതെപ്പോഴും ഒരു അൺയൂഷ്വൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കേസാണ്. സോ അതുകൊണ്ട് ഓക്കെ. മത്തി എന്നാ പറഞ്ഞാലും നോക്കിക്കേ, നല്ല പച്ച പോലെ ഇരിക്കുന്നേ, നല്ല രസമുണ്ട്. എനിക്കത് ഫ്രഷ് അങ്ങനെ അവരെടുത്ത് ഇതിനകത്തോട്ട് ഇടുന്നതാന്ന് തോന്നുന്നു. സോ എന്തായാലും മീനെ നമുക്കൊന്ന് വറക്കാൻ വേണ്ടിയാണ് ഞാനിത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എനിക്ക് പീര വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ കറി നമുക്കുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് വറക്കാം. പക്ഷെ ഇങ്ങനെ നമ്മൾ ഇതും ഫ്രോസൺ ആണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം ജസ്റ്റ് ആ മീൻ എൻ്റെ കസിൻ പറഞ്ഞതാണ് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് വാങ്ങിയത്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ മത്തി കണ്ടത്, ഫ്രഷ് മത്തിയായിട്ട്. ഫ്രഷ് അല്ല, ഫ്രോസൺ മത്തി. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് മത്തി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചു. ഒരു ഒരാഴ്ച മുന്നേ വാങ്ങിച്ചു. അത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. സോ ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വാങ്ങിയത് എൻ്റെ അമ്മേ ലിഡിലാന്ന് എനിക്ക് തോന്നുന്നു, not sure കേട്ടോ. ലിഡിലായിട്ടാണ് തോന്നുന്നു, സുരേഷാണ് വാങ്ങിക്കൊണ്ട് വന്നേ ലിഡിൽ. സോ ഇതിനെ ഞാൻ മത്തിയല്ല, ഇങ്ങനെ ഞാൻ അധികം മത്തിപ്പണി ഇവിടെ ചെയ്യാറില്ല, ഒന്നും വിചാരിക്കില്ല. എനിക്ക് മത്തി ഏറ്റവും ഗുണമുള്ള സംഭവമാണ് മത്തി എന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഇങ്ങനെ വറക്കൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്തെല്ലാം ഭയങ്കര മണമായിരിക്കും വീട്ടിലെ. അതുകൊണ്ട് ഇവിടെ എല്ലാം തുറന്നിട്ടിട്ട് വേണം എനിക്ക് ചെയ്യാൻ. പുറത്ത് പോയി കുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പുറത്ത് പോയി കുക്ക് ചെയ്തേനെ. ഇവിടുത്തെ ദേ നോക്കിക്കേ, വെതറൊക്കെ മാറി. ഇതിനകത്തുണ്ടല്ലോ, ഇങ്ങനെ വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഇതിൻ്റെ കുടലും എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. പക്ഷെ ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. ഓൾറെഡി ഇതിൻ്റെ പുറത്തെ ചെതുമ്പൽ കംപ്ലീറ്റ്ലി അവർ കളഞ്ഞിട്ടാണ് തന്നേക്കുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിലെ അവർ കളഞ്ഞിട്ടില്ല. അതെന്താണോ എന്ന് മനസ്സിലാവുന്നത്. ഇനി അത് തിന്നുന്നവരുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ? ചില രാജ്യക്കാരുണ്ടല്ലോ മീനെ അങ്ങനെ അങ്ങോട്ട് ഒന്നും കളയാതെ എടുത്ത് കുക്ക് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെ വല്ലതിനു വേണ്ടിയാണോ ആർക്കറിയാം. എന്തായാലും ഞാനതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. പക്ഷെ മീനിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഇപ്പോഴും അതിൻ്റെ ഫ്രഷ്നെസ് നിൽക്കുന്നുണ്ടോ? കണ്ടോ, ബ്ലഡും എല്ലാം നല്ല ഫ്രഷ് ആയിട്ടാണ്. കടയിൽ നിന്ന് ഇപ്പോൾ ഫ്രഷ് വാങ്ങുന്നതിലും നല്ല സുന്ദരമായിട്ടാണ് ഇതിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ? എന്തായാലും നെയ്യുണ്ട്, നല്ല നല്ല മീനാണ് കേട്ടോ. എന്തായാലും ബാക്കിയും കൂടെ ചെയ്തേ. നോക്കിക്കേ, നമ്മുടെ മത്തിക്കുട്ടന്മാർ നല്ല തിളങ്ങി തിളങ്ങി കിടക്കുന്ന ചുഞ്ഞരക്കുട്ടന്മാരായിട്ട്. ഇനിയിപ്പോൾ ഇവരെ വറക്കാൻ വേണ്ടി വരയണം. ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ സൗണ്ടൊക്കെ ഒരു രസമുണ്ടല്ലേ? കിർ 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 കിർ. ഈ കൂട്ടത്തിൽ ഒരു കാര്യം പറയട്ടെ, സിംബക്കുട്ടനെ ചോദിച്ചവർക്കായിട്ട് സിംബക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു, ബെറ്ററായി വരുന്നു, മരുന്നൊക്കെ കുടിക്കുന്നു. മരുന്ന് കുടിക്കുന്നതിന്റെ ഷോർട്സ് ഇട്ടാ കണ്ടായിരുന്നു. അവൻ ഭയങ്കര ക്യൂട്ടാ. എനിക്കൊരു സംശയമുണ്ട്, ഈ മരുന്നിനകത്ത് വല്ല ഇതുങ്ങളൊക്കെ വല്ല അഡിക്ഷൻ വല്ലതും കൊടുത്തിട്ടുണ്ടോ? ദൈവമേ, മയക്കുമരുന്ന് അടിക്കുന്ന പോലെയാണെന്ന് എനിക്ക് തോന്നുന്നത് സിംബക്കുട്ടൻ. അവന് ട്രീറ്റ്സ് വേണ്ട, ഒന്നും വേണ്ട, സർവ്വസമയം മരുന്നിന് വേണ്ടി പുറകെ നടപ്പാ ഇപ്പൊ. ഒരു രക്ഷയില്ല കേട്ടോ ഈ ചെറുക്കനെ കൊണ്ട്. അയ്യോ ഒന്നും പറയണ്ട, എവിടെയോ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഇപ്പൊ സുന്ദരായിട്ട്. അപ്പോൾ അതെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ കൂടുതൽ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എൻ്റെ തിരക്കുകൾ കൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ബിസിനസ് നടത്തുമ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ ടൈം ഇതിനു വേണ്ടി കൊടുക്കേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സ്ഥിരം വീഡിയോ ഇടും. പക്ഷേ ഞാൻ ഒത്തിരി ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തിട്ട് വരുവാണ്. അത് ഞാൻ രണ്ടാക്കാൻ താമസമില്ലാതെ ഞാൻ ചെയ്യും. അതിനുള്ള ചില സൊല്യൂഷൻസ് ഒക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൺഡേ ആൻഡ് തേഴ്സ്ഡേ എന്നുള്ള രീതിയിൽ ടു വീഡിയോസ് പെർ വീക്ക് അത് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ താമസിക്കാതെ അപ്പോൾ അതിനെനിക്ക് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമ്മൾ പല പ്ലാനിങ്ങുകൾ ഇടുന്നത് കൊണ്ടാണ്. ഓക്കെ, അങ്ങനെ തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാടേ. തന്നെ വീഡിയോ എടുക്കാൻ അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, തന്നെ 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 വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇപ്പോൾ സുരേഷ് എപ്പോഴും എനിക്ക് കൂട്ടിനുണ്ട്, എപ്പോഴും വന്നിട്ട് വീഡിയോ എടുത്ത് തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്ത് ഞാനൊരു മടിച്ചായിട്ട് തീർന്നേക്കാം. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഞാൻ തന്നെ എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ തുടങ്ങിയപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് എഡിറ്റിങ്ങിന് വേണ്ടി പെൻഡിങ് ആയിട്ടുള്ള ലെങ്ത് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ വീണ്ടും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പം കൂടുതൽ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി. സോ അതിനൊക്കെയുള്ള സമയം കണ്ടെത്തട്ടെ അല്ലേ. അപ്പം നമ്മുടെ മീൻ കറിക്കുള്ള പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയാണ്, എല്ലാ സംഭവങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കും ഞാനും ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചിലർക്ക് ഓരോ രീതിയിലായിരിക്കും ഞാൻ ചെയ്യുന്നത്. കറക്റ്റാണ് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ രീതിയുണ്ട്. ഒരു മീൻ ഒരു മീൻ കറി തന്നെ ഒരേ മീനെ ഒരേ രീതിയിൽ കറി വെച്ചാൽ പോലും പലരും ചെയ്യുമ്പോൾ പല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ചെറിയ രീതിയിലുള്ള വ്യത്യാസം വരത്തില്ലേ? ചെറുതല്ല, നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വരും. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ചറപറ ചറപറ പെട്ടെന്ന് ചെയ്ത് പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും മീൻ കറി വെക്കാൻ ഞാൻ ആരെയും പഠിപ്പിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അറിയാലോ കടുകും ഉലുവയൊക്കെ ഇട്ട് തേണ്ട കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും ഒക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് ഇച്ചിരി ഉള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. നല്ല ഇതുപോലൊരു ഗോൾഡൻ കളർ വരണം കേട്ടോ. ഉപ്പൊക്കെ ചേർക്കാം, മഞ്ഞപ്പൊടിയും മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ ചേർക്കില്ല. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിമൊക്കെ ഒന്ന് താത്തിട്ടിട്ട് ഇനിയിപ്പോൾ എന്തുണ്ട് ആ കുടംപുളി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് വെന്തോട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാൻ പെട്ടെന്ന് നമ്മുടെ ഫിഷിലേക്ക് രണ്ട് മസാല നിങ്ങൾ ചെയ്യുന്ന പോലൊക്കെ തന്നെ പുരട്ടി, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ നന്നായിട്ട് കുരുമുളക് പൊടി ചേർക്കും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ചെയ്ത് കുറച്ച് നേരം അവരങ്ങോട്ട് മാറിയിരിക്കട്ടെ. ഈ സമയം വേണ്ട നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മീനിനെ എല്ലാം കൂടെ അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇടുക. വേണ്ട ഇവരെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ജസ്റ്റ് നെകക്ക മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലിഡ് വെച്ച് അതൊന്ന് വെന്തോട്ടെ. ഈ സമയം വേറൊരു പണി ഒപ്പിക്കാം. ഇതുകൊണ്ടൊരു പണി പറ്റിക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിലുള്ള കറി നോക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെ. മാങ്ങ കൊണ്ട് പച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സിമ്പിളായിട്ട് നിങ്ങൾ പച്ചടി ഉണ്ടാക്കുന്നവരുണ്ടാക്കി, പക്ഷെ ഞാൻ വളരെ സിമ്പിളായിട്ട് ഇതിന് വേറെ രീതികളും ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. മാങ്ങയ്ക്ക് വലിയ പുളിയൊന്നും, ഇച്ചിരി പുളിയൊക്കെ ഉള്ളപ്പോഴല്ലേ അതിൻ്റെ രസം വരുന്നത്. വലിയ പുളിയൊന്നുമില്ല. ഇതുപോലെ എന്ത് കണ്ടാലും ഒക്കെ വാങ്ങിക്കോണം. നമ്മുടെ സമയം എന്തോരം നമുക്ക് സേവ് ചെയ്യാം. ചുമ്മാ അരിഞ്ഞരിഞ്ഞിരിക്കുന്നത് നല്ല പൊട്ടി പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയും കൂടെ ഞാൻ എടുക്കുവാണ്. ഇഞ്ചിയും സവാളയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അവരെയും കൂടെ എല്ലാം നന്നായിട്ടൊന്ന് കുരുകുര എല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴേക്കും മീൻ തേണ്ട് ഇവിടെ വെട്ടി തിളയ്ക്കുന്നു. ഫ്ലെയിമൊക്കെ ഒന്ന് താത്തി വെച്ച് അവൻ ഇച്ചിരി കൂടെ ഒന്ന് തിളക്കട്ടെന്ന് തോന്നി. അടുത്ത പാത്രത്തിൽ തേണ്ട് പണി തുടങ്ങി കഴിഞ്ഞു. വെളിച്ചെണ്ണ ഇട്ടു. ഇനിയിപ്പോൾ നമ്മൾ കടുകല്ല പൊട്ടിക്കുന്നത്, കുഞ്ഞു ജീരകം ഇടുന്നു. അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും തേണ്ട് ഈ സവാളയും കൂടെ കുരുകുരാന്ന് അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ചേർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില അറിയാലോ. നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. മഞ്ഞപ്പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതിലേക്ക് നമ്മൾ കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ മാങ്ങ ഇതിലേക്ക് ചേർക്കുന്നു. നന്നായിട്ട് അത് വഴന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേഹം മീൻ ഇവിടെ തിളച്ചു മറിഞ്ഞ് ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. നല്ല രസമല്ലേ? ഇപ്പം എഡിറ്റ് ചെയ്യുമ്പം വായിക്കൂടെ കപ്പലിടാൻ മാത്രം വെള്ളമുണ്ട് കേട്ടോ. മീൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇവിടെ ഇപ്പോൾ ഇത്ര നേരം ഇരുന്നതിന് മാത്രം അത് നന്നായിട്ട് തന്നെ നമ്മുടെ അരപ്പൊക്കെ നമ്മുടെ മത്തിയെ പിടിച്ചിട്ടുണ്ട്. അവരും ഇരുന്നതേ വറക്കുന്നുണ്ട് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കേട്ടോ. എനിക്ക് എത്ര പെട്ടെന്നാണ് കറികളൊക്കെ റെഡിയാക്കുന്നതെന്ന് എന്ന് വെച്ചാൽ രണ്ടടുപ്പ് എന്തായാലും എൻ്റെ സ്ഥിരം ഓണായിരിക്കും, സ്പീഡിലായിരിക്കും എല്ലാ പരിപാടികളും ചെയ്യുന്നത്. ദേണ്ട അടുത്ത പാത്രത്തിലേക്ക് ദേണ്ട് വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിച്ചു, ദേണ്ട് നമ്മുടെ സവാള ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ദേണ്ട് കറിവേപ്പില ഇട്ടേക്കുന്നു. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ജിഞ്ചർ ഗാർലിക് കേട്ടോ നമുക്ക് ചേർക്കാം. നമ്മുടെ മീൻ ആ സമയം കൊണ്ട് ദേണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ദേണ്ട് നമ്മുടെ ബാക്കി കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. മീൻ കാണുമ്പോൾ എന്തൊരു സന്തോഷം നോക്കിയാൽ മീൻ വറുത്ത് കോരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളി. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മുടെ സവാളയൊക്കെ ഇട്ടൊന്ന് ഒരു സുന്ദരിയാക്കാം അല്ലേ? എന്തായാലും ഒരു വഴിക്ക് പോകുന്നല്ലേ, ഇരിക്കട്ടെ, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളേ. അപ്പോൾ എന്തായാലും ദേണ്ട് ഇവിടെ ആൾക്കാർ മൂത്ത് പതുക്കെ പതുക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടുകയും ചെയ്യും. അതിവിടെ വാടി വരുന്ന സമയത്ത് അടുത്ത പണി ഞാൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് തേങ്ങ, ഫ്രോസൺ തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊത്തായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇതുകൊണ്ട് നമുക്കൊരു കറി വെക്കാനുണ്ട്. ഇതാണ് ഒരു സ്പെഷ്യൽ കറി കേട്ടോ.
ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ, പെട്ടെന്നുള്ള പരിപാടിക്ക് ആയതുകൊണ്ടാണ് ഈ പണിക്കൊക്കെ ഞാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് ആർക്കെങ്കിലും ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം. ഇതാണ് ചിക്ക് പീസ് നമുക്ക് ഇതുപോലെ കിട്ടും. ഇത് ഓൾറെഡി കുക്ക്ഡ് ആണ്. ഇനി ബാക്കിയുള്ള കാര്യം നമ്മൾ നോക്കിയാൽ മതി അല്ലേ?
ഈ സമയം കൊണ്ട് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതേണ്ട് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, അതിനുശേഷം മസാലപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തിടുന്നുണ്ട്. വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. ദാ നമ്മുടെ സ്വന്തം ചിക്ക് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി കുക്ക്ഡാണ്. ഞാൻ രണ്ട് ക്യാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം ഈ മസാലയിലേക്ക് തന്നെ. അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വരട്ടിയെടുക്കണം. ഞാൻ ഇച്ചിരി സോയ് സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഇച്ചിരി ടൊമാറ്റോ സോസ് ഇതിന് ഇതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോൾ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി നേരം ഒന്ന് കുക്ക് ചെയ്യുക. ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വരണ്ട് വരാൻ വേണ്ടി ഞാനൊന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് ഞാൻ ഓർത്ത് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ പണി അത് അതനുസരിച്ച് അങ്ങ് കുറയുമല്ലോ. അപ്പോൾ മൊത്തം അത് കുക്കായി വരുന്ന സമയത്തൊന്ന് ക്ലീൻ ചെയ്തു. അതായത് നമ്മുടെ കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദരിമണികളായിട്ട് എല്ലാവരും ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ചിക്ക് പീസ് എന്താ അടിപൊളിയാ നോക്കിക്കേ. മീനൊക്കെ വറുത്ത് നമ്മളെ മാടി വിളിക്കുന്ന എന്നെ വന്ന് കഴിച്ചോന്നും പറഞ്ഞ്. എന്തായാലും നല്ല കുത്തരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല വെന്ത് സുന്ദരമായിട്ടിരിക്കുന്ന കണ്ടോ. നേരത്തെ കുക്ക് ചെയ്തുകൊണ്ട് നന്നായി എന്തായാലും. അപ്പോൾ കറികളൊക്കെ വെച്ച ആ ഒരു സന്തോഷമാണ് കാണുന്നത് കേട്ടോ. ചോറിലേക്ക് നമുക്ക് കറികളൊക്കെ ഒന്ന് വിളമ്പാം. ഈ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ വൈകുന്നേരമാണ്. ആ സമയത്ത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് വേണ്ട ഞാൻ നിങ്ങളെ ഒന്ന് കഴിച്ച് കാണിക്കേണ്ടത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എല്ലാ കറികളും ദാ വിളമ്പിയിട്ടുണ്ട്, അച്ചാറൊക്കെ ഇട്ടു. മൊത്തത്തിൽ വളരെ സന്തോഷം.
അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചു.
പെട്ടെന്നുണ്ടാക്കിയ കറിയല്ലേ.
ഇതിപ്പോൾ വൈകുന്നേരത്തെ കഴിപ്പാന്ന് നിങ്ങൾ വിചാരിച്ചണം. എനിക്ക് ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. ചോറ് മാങ്ങക്കറിയാണിത് കേട്ടോ. മാങ്ങ പച്ചടിന്നോ നിങ്ങൾക്ക് എന്ത് പേര് വേണ്ടിയിടാം. ഇത് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. എന്നാലും നിങ്ങളുടെ മുന്നേ ഞാൻ കഴിച്ച് കാണിക്കണ്ടേ. മീൻ അടിപൊളി, മീൻ വറുത്തത് ഇത് സൂപ്പർ കേട്ടോ. കണ്ണടച്ച് പോയി വാങ്ങിച്ചു. ഫ്രോസൺ, ഇത് രണ്ടും ഫ്രോസൺ മീനായിരുന്നു.
ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തേ പറ്റൂ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്, അടിപൊളിയാണ്. ചിക്ക് പീസ് വെച്ചിട്ട് കേട്ടോ. എന്നെ എളുപ്പം അത് നോക്കിയേ, എന്നാ രസമായിട്ട് വന്നേന്ന് നോക്കിയേ. മീൻ പറയേണ്ട കാര്യമില്ല, നമ്മുടെ പച്ചമീൻ വറുത്തിട്ട് കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. നമ്മുടെ സ്വന്തം അച്ചാറ്, നമ്മുടെ മീൻ. അപ്പോൾ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഫാസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ കരുതട്ടെ. നമുക്ക് ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.